നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആൾക്ക് സെക്കൻഡ് മാരേജാണ്, ഡിവോഴ്സാണ്, ഒരു കുട്ടിയുണ്ട്. ഒമ്പതാം ക്ലാസ്സാണ് വിദ്യാഭ്യാസം പറഞ്ഞിട്ടുള്ളത്. അഞ്ചര ഡേ ഹൈറ്റ് ഉണ്ട്, ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. സ്വന്തമായിട്ട് ടൈലറിംഗ് ഷോപ്പ് നടത്തുകയാണ്. ഇവരുടെ ഫാമിലി ഫാദറും മദറൊക്കെ ഏജ്ഡ് ആണ്. മൂന്ന് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സും ഉണ്ട്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത് വയസ്സ് വരെയുള്ള ഡിവോഴ്സ് ആയതോ ഭാര്യ മരിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഗൾഫിലൊക്കെ ജോലിയുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ മുൻ വീഡിയോസും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.